തമിഴിലെ മുൻകാല സൂപ്പർ താരവും dmdk നേതാവുമായ vijayakanth അന്തരിച്ചു. 71 വയസ്സായിരുന്നു. chennai യിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ന്യൂമോണിയ ബാധിതനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച vijayakanthിന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. മരണവിവരം മെഡിക്കൽ ബുള്ളറ്റിൻ വഴി ആശുപത്രി അധികൃതരാണ് അറിയിച്ചത്. പനി ബാധിച്ചതിനെ തുടർന്ന് vijayakanthിനെ കഴിഞ്ഞ മാസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 23 ദിവസം നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹം ആശുപത്രി വിട്ടത്. 1952 ആഗസ്റ്റ് 25-ന് മധുരയിലാണ് vijayakanthിന്റെ ജനനം. വിജയരാജ് അളഗർ സ്വാമി എന്നാണ് യഥാർത്ഥ പേര്. KN Alagar സ്വാമിയും ആണ്ടാൾ അളഗർ സ്വാമിയുമാണ് മാതാപിതാക്കൾ. 1979-ൽ ഇനിക്കും ഇളമേ എന്ന ആദ്യ ചിത്രത്തിൽ വില്ലനായി vijayakanth വെള്ളിത്തിരയിലെത്തി. 1981-ൽ സട്ടമൊരു ഇരുട്ടറൈ എന്ന ചിത്രത്തിൽ നായകനായി സാന്നിധ്യം അറിയിച്ചു. 100-ാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന ചിത്രം തമിഴ് സിനിമയിലെ ക്ലാസിക്കാണ്. 1994-ൽ MGR പുരസ്കാരം, 2001-ൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, 2009-ൽ Top 10 Legends of Tamil Cinema, 2011-ൽ honorary doctorate എന്നിവ vijayakanthിന് ലഭിച്ചു. 2005 സെപ്റ്റംബർ 14-ന് ദേശീയ മുൻപോക്ക് ദ്രാവിഡ കഴകം dmdk എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചത്. മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന vijayakanth ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. vijayakanthിന്റെ അഭാവത്തിൽ ഭാര്യ പ്രേമലതയെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി ഈയിടെ തിരഞ്ഞെടുത്തിരുന്നു.